UP school നാദാപുരത്തിന്റെ അണ്ണൻ.
അഭിമാനം.
പോരടാ, ഇനി എന്ത് വേണം?
അതെ.
തീർച്ചയായും ടോപ്പ് സിംഗറിന്റെ അണ്ണൻ.
അതെ, പിന്നെ നമുക്ക് ഒരു കാര്യം ചെയ്യാം, ബാക്കി ആൾക്കാരെ കൂടെ വിളിക്കാം. ഇവന്റെ യഥാർത്ഥ സ്വഭാവം അറിയണമല്ലോ. നിനക്ക് ആരെ വേണം പറഞ്ഞോ, നീ
കണ്ണടച്ചു.
ആരെ കൊണ്ടുവരണപ്പോ?
പറഞ്ഞോ.
നൈതികിനെ.
ഏ,
നൈതികിനെ കൊണ്ടുവരാൻ പറ്റുമോ?
നൈതിക്കിനെ കൊണ്ടുവന്ന് ഞാൻ ശിവാനിയും കൊണ്ടുവരും, വേണോ?
അയ്യോ,
ആ,
ശിവാനി കൊണ്ടുവന്ന.
എന്നാ അവൻ അവിടെ ഇരുന്നോട്ടെ.
അതെ
എന്നാ ഘനശ്യാമിനെ കൊണ്ടു.
അതോ ടീച്ചേഴ്സ് വേണോ?
അവനെ കൊണ്ടുവന്നാലേ ശിവാനിയെ കൊണ്ടുവരും.
കുട്ടികളെ വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ എല്ലാ കുട്ടികളെയും കൂടെ വിളിക്കും.
അതെ.
പിന്നെ ഞാനാരെയാ വിളിക്കണ്ടേ?
ഇപ്പൊ ടീച്ചർ വന്നു, മാഷ് ആര് ആര് വേണമെന്ന് വെച്ചാൽ ഞാൻ വരുത്താം.
മൊയ്തീൻ മാഷി.
മൊയ്തീൻ മാഷ്. ഒരു കാര്യം ചെയ്യാം, നീ കണ്ണടച്ചു. ഊ ഊ
പക്ഷെ എനിക്ക് വലിയ വിശ്വാസമില്ല മൊയ്തു മാഷ് വരുമെന്നു.
മൊയ്തി മാഷ് വരുമെന്ന് തോന്നുന്നില്ല. എല്ലാവർക്കും ഇപ്പൊ വരാൻ പറ്റൂലല്ലോ.
കാരണം
അതെ,
മോനെ 3 പ്രാവശ്യം മൊയ്തീൻ മാഷെ മൊയ്തീൻ മാഷെ മൊയ്തീൻ മാഷെ എന്ന് വിളിക്കൂ.
സാറ് ഒരു പ്രാവശ്യം
മൊയ്തി മാഷേ, മൊയ്തു മാഷേ, മൊയ്തു മാഷേ.
കണ്ണു തുറന്നോ,
വരുന്നില്ല, വരുന്നില്ല, വന്നിട്ടില്ല
വന്നിട്ടില്ല, വന്നിട്ടില്ല.
കണ്ണു തുറന്നോ.
വന്നിട്ടില്ല.
വന്നില്ല. കണ്ണു തുറന്നോടാ.
കണ്ണു തുറന്നോ?
അയ്യോ.
മാഷെ ഇവൻ എങ്ങനെയുണ്ട്? അണ്ണൻ എങ്ങനെയുണ്ട്?
ഇതുപോലെ തന്നെ ഇപ്പൊ കുറേ മാറ്റം വന്നു അല്ലേ?
ആ
ഇപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നില്ല സാറിനോടൊക്കെ.
ആ
ആ, നേരത്തെ മിണ്ടത്തില്ലായിരുന്നു.
ആ, നേരത്തെ അത്രയും ഇല്ലായിരുന്നു.
ആ ആ
പക്ഷെ നന്നായിട്ട് പാടും. ഞങ്ങളെ രാവിലെ പ്രാർത്ഥനയും അതുപോലെ ദേശീയഗാനമൊക്കെ ദേവദർശി ഉണ്ടാകുമ്പോൾ അതൊരു ഉന്മേഷമാണ് ക്ലാസ്സിനൊക്കെ. ഞാനൊരു ദിവസം ക്ലാസ്സിൽ ചോദിച്ചു, ദേവർഷി നിങ്ങളെ വിളിക്കാറുണ്ടോ? അപ്പോൾ അവന് വലിയ ലെവലിലെത്തിപ്പോയി, ഇനി ഇങ്ങോട്ടൊന്നും നമ്മളായിട്ടൊന്നും മൈൻഡ് ചെയ്യൊന്നുമില്ല എന്ന് പറഞ്ഞു കുട്ടികൾ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വ്യാഴാഴ്ച സ്കൂൾ വന്നപ്പോൾ കുറച്ച് കുട്ടികൾ എൻ്റെ അടുത്ത് വന്ന്, അണ്ണൻ വന്നു സാറേ, അണ്ണൻ. അപ്പോൾ പെട്ടെന്ന് അല്ല, ആ ഏതണ്ണൻ? അപ്പോൾ MG സാറിൻ്റെ അണ്ണൻ പറയാം. അത് കഴിഞ്ഞ് നേരെ ക്ലാസ് പോയി. ക്ലാസ് പോയപ്പോൾ ഇതേ വഴി തന്നെ വളരെ തേറ്റി ആ രണ്ടാമത്തെ ബെഞ്ചിൽ അവൻ്റെ അതേ സീറ്റിൽ തന്നെ പോയിരുന്ന് വളരെ
ആ മിടുക്കനാ,
അതെ.
മിടുക്കനാണ്.
കാരണം പാട്ടിലും പഠിത്തത്തിലും ഒക്കെ മിടുക്കനാണ്. അപ്പൊ മോനെ എന്തായാലും ഇത്രയായില്ലേ, ഇത്രയും പേരെ കൊണ്ടുവന്നില്ലേ?
പിന്നെ ഈ
ആ
ആ,
റിമി മോള്,
റിമി മോളുടെ പേരിൽ നിങ്ങൾ അതൊരു ഇഷ്യൂ ആക്കരുത് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങളത് ഇവിടെ വെച്ച് തീർക്കുന്ന ഒരു കാര്യമാണ്, പുറത്തോട്ട് ഞങ്ങൾ കൊണ്ടുപോയില്ല.
ആ ഇല്ല ഇല്ല, ഇവർക്ക് യാതൊരു
റിമി മോളെ, നമുക്കിനി ബാക്കി 3 പേരെ കൂടെ ഒന്ന് വിളിക്കാം.
3 പേരുണ്ട്. ആ,
നീ കണ്ണടയ്ക്ക്.
എൻ്റെ ഒരു ദിവ്യദൃഷ്ടിയിൽ 3 പേരെ ഞാൻ കാണുന്നത് ഗീത ടീച്ചർ, രമ്യ ടീച്ചർ, അഷ്റഫ് മാഷ്. അയില
അടിക്കല്ലേ, അടിക്കല്ലേ, കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ, കണ്ണു തുറന്നോ, അടിക്കല്ലേ, അടിക്കല്ലേ, അടിക്കല്ലേ.
അടിക്കില്ലേ ഞങ്ങളുടെ കൊച്ചിനെ അടിക്കില്ലേ? എടാ ഈ സ്കൂള് മൊത്തം വന്നേക്കണ്.
ആരാടാ?
ഇതൊക്കെ ആരാടാ?
ആരൊക്കെയാ?
ഇത് ഗീത ടീച്ചർ,
ആ
ആ ആ
രമ്യ ടീച്ചർ, അഷ്റഫ് മാഷ്.
ആ
അഷ്റഫ് മാഷിനെ കണ്ടിട്ട് കീരിക്കാടൻ ജോസിനെ പോലെയൊക്കെ അല്ലേ?
ഞാൻ അതുകൊണ്ട് സൈഡിൽ ഒതുങ്ങി, ഞാൻ മാഷ് കാര്യം ചെയ്തോളൂ.
മാഷ് ഒരു ഒന്നൊന്നര എടാ, ഇവര് ടീച്ചർമാരെയൊക്കെ നിനക്ക് അറിയില്ലേ? ഒരു പരിചയമില്ലാത്തവര് നിൽക്കുന്ന ഏത് സബ്ജക്റ്റാന്നൊക്കെ പറ, എന്നാ കേക്കട്ടെ, നോക്കട്ടെ.
ബിന്ദു ടീച്ചർ ഗണിതം.
ഗണിതം.
മൊയ്തു മാഷ് science, basic science. Geetha teacher Malayalam. വേറെ വിഷയമില്ല. വേറെ രണ്ടാളും വിഷയമില്ല.
ഒരു വിഷയമില്ല.
അവനൊരു വിഷയമില്ല.
അവർക്കൊരു വിഷയമില്ല.
നിങ്ങളുമായിട്ടൊരു വിഷയം ഉണ്ടാക്കല്ലേ.
അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു അതിശയ വ്യക്തിയാണല്ലേ ഈ അണ്ണൻ നിങ്ങളുടെ സ്കൂളിൽ?
തീർച്ചയായിട്ടും സാർ. നിങ്ങൾക്കൊരു ബിഗ് സല്യൂട്ട് തരണം എന്നുള്ളത്. കാരണം വെച്ചാൽ കുറച്ചൊരു ഇൻട്രോവേർട്ടായ മോനെ ഇപ്പോൾ മെഞ്ഞാന്ന് വന്നപ്പോൾ ഉണ്ടായിരിക്കുന്ന ഒരു എക്സ്പ്ലോറിങ് സംതിങ്, ഒരു ബിഗ് സല്യൂട്ട് നിങ്ങൾക്ക് നമ്മൾ തരേണ്ട ഒരു.
മാറ്റം. thank you.
Thank you.
Ramya ടീച്ചർക്ക് എന്താ പറയാ?
നമ്മളെ സ്കൂളിലൊരു കുഞ്ഞു കുട്ടീനെ കാരണം ഇത്രയൊരു വലിയ വേദിയിൽ എത്താൻ പറ്റിയ തന്നെ വലിയൊരു ഭാഗ്യമായിട്ട് കരുതാണ്.
അതെ, ഒന്നിനെ നമ്മൾ ചെറുതായി കാണരുത്. അതെ.
ഗീത ടീച്ചറെ, ഗീത ടീച്ചർ പറഞ്ഞു, ഗീത ടീച്ചറാണ് മലയാളം പഠിപ്പിക്കുന്നത്.
അതെ, ഞാനത് മലയാളം പഠിപ്പിക്കുന്നതാണ്. അപ്പോൾ ഞാൻ മിടുക്കനായിരുന്നു, പിന്നെ ഈണൊക്കെ കണ്ടെത്താനും കവിതയ്ക്കൊക്കെ ഈണം കണ്ടെത്താനും. പക്ഷെ ഞങ്ങൾക്ക് ഏറെ സങ്കടം വരുന്നത് ഞങ്ങളുടെ സ്കൂളിന്റെ പ്രെയർ, അത് ഇവനായിരുന്നു പാടുന്നത്, അത് നഷ്ടപ്പെട്ടു.
കുഴപ്പമില്ല, എന്താന്ന് വെച്ചാൽ ഞാൻ വരാം. അവൻ ഇവിടെ കലക്കില്ലേ?
അവൻ വരും.
ഒരു ചെറിയ വെക്കേഷനിലാന്ന് വിചാരിച്ചാ മതി.
അതെ, നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയാൻ
പിന്നെ ഈ മോൻ കാരണമാണ് ഞങ്ങളിവിടെ എത്തിയിരിക്കുന്നത്. അതിൽ സന്തോഷമുണ്ട്.
അപ്പൊ മോനെ, ദേ, ഇവരൊക്കെ കൂടെ നിൽക്കുന്നതാണ്.
ഏറെ അഭിമാനം.
സ്കൂളും പ്രദേശവും ഒക്കെ അണ്ണന്റെ ആരാധകരാണ്. ഇനി എന്ത് വേണം?